സിവിൽ സർവീസ് പരീക്ഷയുടെ അവസാന അവസരത്തിൽ 45-ാം റാങ്ക് നേടാനായതിന്റെ ആഹ്ലാദം പങ്കുവച്ച് മലയാളിയായ malavikagnair. Chengannur സ്വദേശിനിയായ മാളവിക 2019-20 IRS ബാച്ചിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് സ്വപ്ന സാക്ഷാത്കാരമായി സിവിൽ സർവീസ് നേട്ടം. കുഞ്ഞുണ്ടായി 14-ാം നാളായിരുന്നു UPSC mains പരീക്ഷ. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചാണ് മാളവിക g നായരുടെ വിജയത്തിളക്കം. IPS trainee ഉദ്യോഗസ്ഥനായ ഭർത്താവ് നന്ദഗോപനാണ് മാളവികയുടെ ഭർത്താവ്. റാങ്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ടെന്നും ദൈവത്തിന് നന്ദിയുണ്ടെന്നും വീട്ടുകാരുടെയും ഭർത്താവിന്റെയും പിന്തുണ വളരെ വലുതായിരുന്നുവെന്നും എല്ലാവരുടെയും സഹായം കൊണ്ടാണ് വിജയിക്കാനായതെന്നും മാളവിക പറഞ്ഞു. ഇത്തവണ പരീക്ഷയ്ക്ക് ഒരുങ്ങുമ്പോൾ വെല്ലുവിളികളേറെയായിരുന്നു. പ്രസവം കഴിഞ്ഞ് 14-ാം ദിവസമാണ് സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷ എഴുതിയത്. നിലവിൽ റവന്യൂ സർവീസിൽ ഡെപ്യൂട്ടി കമ്മീഷണറായ മാളവിക 45-ാം റാങ്ക് സ്വന്തമാക്കിയാണ് തന്റെ ആറാമത്തെയും അവസാനത്തെയും ശ്രമം പൂർത്തിയാക്കിയത്. UPSC പരീക്ഷയിൽ ഇത്ര നല്ല റാങ്ക് ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ആറാമത്തെയും അവസാനത്തെയും ശ്രമത്തിലാണ് ഈ റാങ്ക് ലഭിച്ചത്. നീണ്ട യാത്രയുടെ അവസാനം ലഭിച്ച ഫലം. നിലവിൽ റവന്യൂ സർവീസിൽ ഡെപ്യൂട്ടി കമ്മീഷണറാണ്. ഇത്തവണ കുഞ്ഞുണ്ടായതിനു ശേഷമാണ് പരീക്ഷ എഴുതിയതെന്ന പ്രത്യേകതയുണ്ട്, malavikagnair പറഞ്ഞു. പരീക്ഷയ്ക്ക് ഒരുങ്ങുമ്പോഴും പോയി എഴുതുമ്പോഴുമെല്ലാം വീട്ടുകാർ കുഞ്ഞിനെ നോക്കി വളരെയധികം പിന്തുണ നൽകി. പലപ്പോഴും പഠിക്കാനൊന്നും സമയം കിട്ടാതിരുന്നപ്പോൾ ഭർത്താവാണ് മോക്ക് ഇന്റർവ്യൂ ഒക്കെ നടത്തിയത്. IASനുള്ള അവസാന അവസരമായിരുന്നു. അതിൽ തന്നെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും മാളവിക പറഞ്ഞു. ചെങ്ങന്നൂർ സ്വദേശിനിയായ മാളവിക ഭർത്താവിനൊപ്പം മലപ്പുറം മഞ്ചേരിയിലാണ് കഴിയുന്നത്. മലപ്പുറം മഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ ചുമതലയുള്ള IPS trainee ഉദ്യോഗസ്ഥനാണ് ഭർത്താവ് നന്ദഗോപൻ. കുഞ്ഞുണ്ടായി 13 ദിവസത്തിന് ശേഷമായിരുന്നു ഇത്തരത്തിൽ പരീക്ഷ എഴുതിയതെന്ന് ഭർത്താവ് ഡോക്ടർ എം നന്ദഗോപനും പറഞ്ഞു. പല പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് വിജയം കരസ്ഥമാക്കിയത്. കുഞ്ഞിനെ നോക്കിയതും പരീക്ഷയ്ക്ക് കൂടെ പോയതുമെല്ലാം മാളവികയുടെ മാതാപിതാക്കളും സഹോദരിയുമാണ്. ഈ വിജയത്തിന്റെ അംഗീകാരം അവർക്ക് കൂടെയുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നാം സ്ഥാനം UP Prayagraj സ്വദേശി ശക്തി ദുബൈക്കാണ്. ഹരിയാന സ്വദേശി ഹർഷിത ഗോയലിനാണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം മഹാരാഷ്ട്ര സ്വദേശി ഡോങ്ക്രെ അർച്ചിത് പരാഗിനാണ്. ഡോങ്ക്രെ അർച്ചിത് പരാഗ് തിരുവനന്തപുരം എയർലൈറ്റ് അക്കാദമിയിൽ നിന്നാണ് പരിശീലനം നേടിയത്. അതുപോലെ അലഹബാദ് സർവകലാശാലയിൽ നിന്നും ബയോകെമിസ്ട്രിയിൽ ബിരുദം നേടിയാണ് ശക്തി ദുബൈ ഒന്നാമതെത്തിയത്. പൊളിറ്റിക്കൽ സയൻസ്, ഇന്റർനാഷണൽ റിലേഷൻസ് എന്നീ വിഷയങ്ങളായിരുന്നു ശക്തിയുടെ ഓപ്ഷണൽ വിഷയങ്ങൾ. MS university ബറോഡയിൽ നിന്ന് BCom ബിരുദം നേടിയാണ് ഹർഷിത ഗോയൽ. ഇന്റർനാഷണൽ റിലേഷൻസ് എന്നീ വിഷയങ്ങളായിരുന്നു ഹർഷിതയുടെ ഓപ്ഷണൽ വിഷയങ്ങൾ. റാങ്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ടെന്നും ദൈവത്തിന് നന്ദിയുണ്ടെന്നും വീട്ടുകാരുടെയും ഭർത്താവിന്റെയും പിന്തുണ വളരെ വലുതായിരുന്നുവെന്നും എല്ലാവരുടെയും സഹായം കൊണ്ടാണ് വിജയിക്കാനായതെന്നും മാളവിക പറഞ്ഞു.